ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ടാണ്. പിന്നെ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം നമ്മൾ ഇന്നൊരു കുഞ്ഞ് തൊടുകറിയും അതുപോലെ തന്നെ ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഉപ്പേരിക്കായിട്ട് ഞാൻ എടുത്തുള്ളത് പപ്പായിന്. പപ്പായയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണ്ട കേട്ടോ. ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാനിൽ തന്നെ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വലിയിച്ചെടുക്കാം. അപ്പോൾ അത് പപ്പായൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിൽ വെള്ളം വാരാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ദൈവ പപ്പായൊക്കെ ഗ്രേറ്റ് ചെയ്ത് നന്നായി കഴുകി ഒരു അരിപ്പയിൽ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. വേറൊരു പാൻ വെച്ചതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയിട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച മുളക് ചേർത്ത് നന്നായിട്ട് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കുക. ചെറിയ തീയിൽ നന്നായിട്ട് ഒന്ന് കരിഞ്ഞു പോവാതെ മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് രണ്ട് പിടി നാളികേരം കൂടി ചേർത്ത് കൊടുക്കുക. നാളികേരം ചേർത്തിട്ട് ഇനിയും കുറച്ച് നേരം കൂടി നാളികേരം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക നാളികേരം. അപ്പം നല്ലൊരു മണമൊക്കെ വരും. അതുവരെ ചെറിയ തീയിൽ ഇളക്കി നല്ലോണം നാളികേരം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ നാളികേരവും ഇട്ടിട്ട് നന്നായി മൂത്ത് വന്നപ്പോൾ നമ്മൾ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പപ്പായ, അപ്പം അത് ഒട്ടും വെള്ളമില്ലാണ്ട് കൈകൊണ്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് പൊത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് ചെറിയ തീയിലാക്കി വലിയിച്ചെടുക്കാം.
ഇനി ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കുക. നമ്മൾ കുറച്ച് നേരമായിട്ടുണ്ട് വലിക്കാനായിട്ട് വെച്ചിട്ട് നമ്മുടെ പപ്പക്കായൊക്കെ ഒരുവിധം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് മൂടി മാറ്റി വെച്ച് ഇത്തിരി തീയൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ പപ്പായ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ ഇത് നമ്മൾ മാങ്ങ കിച്ചടീന് ഉണ്ടാക്കുന്നത്. അപ്പോൾ പഴുത്ത മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതേ മാങ്ങയൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ച് നമ്മൾ ഇതിലേക്ക് വേണ്ട നാളികേരം ഒന്ന് അരച്ചെടുക്കുക. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് മൂന്ന് പിടി നാളികേരം എടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, ഇപ്പം ഞാൻ കാന്താരി മുളകാണ് എടുത്തുള്ളത്. പിന്നെ ഒരു രണ്ട് കറിവേപ്പില നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കുക. ഇനി വേറൊരു ബൗളെടുത്ത് അതിലേക്ക് നമ്മൾ തൈരെടുക്കുന്നുണ്ട്. ഇപ്പം പുളിയുള്ള തൈരാണെങ്കിൽ നമ്മൾ നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പം ഇത് അധികം പുളിയൊന്നുമില്ലാത്ത തൈരാണ്, അത് കാരണം തന്നെ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നമ്മുടെ തൈരൊക്കെ ഒട്ടും കട്ടയില്ലാണ്ടൊന്ന് സ്പൂൺ വെച്ചൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത നാളികേരം ഒഴിച്ചു കൊടുക്കുക. നാളികേരം പച്ചമുളകും രണ്ട് ഇതിൽ കറിവേപ്പിലും കൂടിയാണ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഞാൻ ആ തൈരിലേക്ക് ചേർത്ത് തൈരും അരച്ചെടുത്ത നാളികേരം കൂടി നന്നായി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അരച്ചെടുത്ത നാളികേരവും തൈരും കൂടി നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇടുന്നത് ചതച്ചെടുത്ത കടുകാണ്. ഒരു കാ ടേബിൾ സ്പൂണൊക്കെ എടുക്കുക ചതച്ചെടുത്ത കടുക്. പിന്നെ നമ്മൾ അരച്ച് വെച്ചുള്ള മാങ്ങ, പഴുത്ത മാങ്ങയും കൂടി അതിലേക്കിട്ട് എല്ലാം കൂടി വീണ്ടും നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു കാൽ ടേബിൾ സ്പൂൺ തൊട്ട് ഏകദേശം അര ടേബിൾ സ്പൂൺ വരെ ചതച്ച കടുക് ചേർത്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത് ഉപ്പ് നോക്കുക, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പം ഈ കറി അടുപ്പത്തൊന്നും വെക്കണില്ല, ഇനി നമ്മളിതിലേക്ക് കാച്ചി ഒഴിക്കണേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഞാൻ കുറച്ച് പഞ്ചസാരയാണ്. അപ്പോൾ മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ പഞ്ചസാര ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് വീണ്ടും ഒന്നും കൂടി നല്ലോണം മിക്സ് ചെയ്തെടുത്തു എല്ലാം കൂടി. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇതിലേക്ക് താളിക്കാനായിട്ട് പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലും മൂപ്പിച്ച് താളിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു തൊടുകറിയാണിത്. നല്ല പഴുത്ത മാങ്ങയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതേ നമ്മൾ കറിയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലും മൂപ്പിച്ച് ഒഴിച്ച് താളിച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കറികൾ. അപ്പോൾ ഈ സമയത്ത് തന്നെ ഞാൻ മീനും കൂടി വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നത്തെ പോലെ തന്നെ നല്ല കുത്തരിച്ചോറുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ papaya upperi, നാരങ്ങ അച്ചാറ്, പിന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ, ഇങ്ങനെ ചെറിയ ചെറിയ കറികളും ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും അല്ലേ. അപ്പോൾ ഇത് നമ്മുടെ പഴുത്ത മാങ്ങ കിച്ചടിയുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.